അപ്പോൾ എന്തുകൊണ്ടും നമുക്ക് കൃഷി നല്ലൊരു പ്രോഫിറ്റബിൾ ആയിട്ടുള്ളൊരു ബിസിനസ് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മറ്റുള്ള കൃഷി പോ ചെയ്യുന്നത് പോലെയല്ല. നമുക്ക് മറ്റുള്ള കൃഷി ചെയ്യുമ്പോൾ പച്ചക്കറി ആയാലും ആയാലും നമ്മൾ കൊണ്ടുപോയി മാർക്കറ്റിൽ കൊണ്ടുപോയിട്ട് വിൽക്കണം. ഇതാകുമ്പോൾ അതിൻ്റെ റിസ്ക് ഒന്നുമില്ല. ഇത് നമ്മൾ ഓൺലൈനിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഗവൺമെൻറ് തന്നെ സപ്ലൈകോ നമ്മളെ കയ്യിൽ നേരിട്ട് വന്നിട്ട് കളക്ട് ചെയ്തിട്ട് നെല്ലും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിട്ട് നമുക്ക് ക്യാഷ് കിട്ടാൻ ഒരു രണ്ട് മൂന്ന് മാസം ഡിലേ ആണെങ്കിലും നമുക്കതിൻ്റെ ക്യാഷും കാര്യങ്ങളൊക്കെ നമ്മളെ അക്കൗണ്ടിലേക്ക് വരും. ഇനിയിപ്പോൾ അതല്ല, നമുക്കിതൊരു ബ്രാൻഡാക്കിയിട്ട് നമ്മൾ റൈസ് പ്രൊഡക്ഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. മറ്റേത് ബിസിനസ്സിലും നമ്മൾ സ്വന്തം പൈസ ഇറക്കി കഴിഞ്ഞാൽ വേറെ എവിടെ നിന്നും നമുക്ക് പൈസ സപ്പോർട്ടായിട്ട് സബ്സിഡി ആയിട്ടൊന്നും കിട്ടാൻ പോണില്ല. ഈ കൃഷിയിൽ നിന്നാവുമ്പോൾ നമുക്ക് രണ്ടര ഹെക്ടറിൽ നിന്നൊക്കെ നമുക്കൊരു നാൽപ്പത്തയ്യായിരം വെച്ചിട്ട് നമുക്ക് സബ്സിഡി ആയിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. രണ്ടര ഹെക്ടർ എന്ന് പറയുമ്പോൾ അഞ്ച് ഏക്കറാണ് വരുന്നത്. അഞ്ച് ഏക്കറൊക്കെ നമ്മൾ തരിശായിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കൃഷിഭവൻ്റെ ഭാഗത്തുനിന്ന് സബ്സിഡി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.